കരുവന്നൂരിൽ സിപിഎം അടിമുടി പെട്ടിരിക്കുകയാണ്. ഇഡി അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. സിപിഎമ്മിന് നേരെ ചോദ്യങ്ങളുമുണ്ട്. മാത്രമല്ല, സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർക്ക് നേരെയുമുണ്ട് ചോദ്യങ്ങൾ. എംപിക്കും മുൻ മന്ത്രിക്കുമെതിരെയും ഒക്കെയുണ്ട് ഇഡിയുടെ ചോദ്യങ്ങൾ. ഏതായാലും കുറ്റപത്രത്തിൽ സിപിഎം രാഷ്ട്രീയ പ്രേരിതമെന്നൊക്കെ നിലപാട് പറഞ്ഞ് മലക്കം മറിയുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ ഉയരുമെന്ന് വ്യക്തം. സിപിഎമ്മും കെ രാധാകൃഷ്ണനും എ സി മൊയ്തീനും പ്രതികൾ. കരുവന്നൂരിൽ പാർട്ടിയെ കുരുക്കി ഇഡി കുറ്റപത്രം. കരുവന്നൂർ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ സിപിഎമ്മിനെയും പാർട്ടിയുടെ മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാരെയും പ്രതികളാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്തിമ കുറ്റപത്രം. സിപിഎം തൃശൂർ മുൻ ജില്ലാ സെക്രട്ടറി എ സി മൊയ്തീൻ, എം എം വർഗീസ്, കെ രാധാകൃഷ്ണൻ എംപി എന്നിവരുൾപ്പെടെ 27 പേരെ പുതുതായി പ്രതി ചേർത്താണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ നിർമ്മൽ കുമാർ മോഷ കലൂർ പിഎംഎൽഎ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ആകെ 83 പേരാണ് കേസിൽ പ്രതിപട്ടികയിലുള്ളത്. കേസിൽ സിപിഎമ്മിനെയും പ്രതി ചേർത്തതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം വിഷയം പ്രതിഫലിക്കുമെന്നുറപ്പായി. കരുവന്നൂർ ബാങ്ക് വായ്പാ തട്ടിപ്പിലൂടെ പ്രതികൾ 180 കോടി രൂപ സമ്പാദിച്ചതായി ഇഡി പറയുന്നു. ആകെ 128 കോടി രൂപ പ്രതികളുടെ സ്വത്തുക്കളിൽ നിന്നും ഇഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. അടുത്തിടെ കെ രാധാകൃഷ്ണൻ എംപി കേസുമായി ബന്ധപ്പെട്ട ഇഡി ചോദ്യം ചെയ്തത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. രാധാകൃഷ്ണനെ കേസിൽ സാക്ഷിയാക്കിയേക്കുമെന്നായിരുന്നു പ്രചാരണമെങ്കിലും ഇപ്പോൾ 70-ാം പ്രതിയാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എ സി മൊയ്തീൻ 67-ാം പ്രതിയും എം എം വർഗീസ് 69-ാം പ്രതിയുമാണ്. ഇഡി മുൻപ് ചോദ്യം ചെയ്ത മുൻ MP P K Biju, Kerala bank vice president M K Kannan തുടങ്ങിയവരെ പ്രതി ചേർത്തിട്ടില്ല. സിപിഎമ്മിനെ കേസിൽ 68-ാം പ്രതിയാക്കിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ മധു അമ്പലപുരം, പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന എ ആർ പീതാംബരൻ, എം വി രാജു, കെ സി പ്രേമചന്ദ്രൻ എന്നിവരും കേസിൽ പ്രതികളാണ്. കരുവന്നൂർ കേസിനെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ തർക്കങ്ങൾക്കൊടുവിലാണ് മുതിർന്ന നേതാക്കളെ അടക്കം പ്രതികളാക്കി ഇഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ കേസ് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകാത്തതിന് ഹൈക്കോടതി പോലീസിനെ വിമർശിച്ചിരുന്നു. രാഷ്ട്രീയ നേതാക്കളടക്കം ആരോപണം നേരിടുന്ന എല്ലാവരെയും കുറിച്ച് അന്വേഷിക്കാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അതിനിടെയാണ് ഇഡി കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു കരുവന്നൂർ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസ്.